നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
അപകടങ്ങൾ പതിവായ THEYYALA പാണ്ടിമുറ്റം റോഡിൽ നിരന്തര പരാതികൾക്കൊടുവിൽ RUMBLE STRIP സ്ഥാപിച്ചു. വർഷങ്ങൾക്ക് മുന്നേ നിർമ്മാണം നടത്തിയ എൻ എച്ച് അറുപത്തിയാറ് വെന്നിയൂരിൽ നിന്നും കുണ്ടൂർ, THEYYALA, താനൂർ റെയിൽവേ സ്റ്റേഷൻ ഭാഗങ്ങളിലേക്കും കടന്നുപോകുന്ന ഏക റോഡായ THEYYALA മുതൽ പാണ്ടിമുറ്റം വരെയുള്ള ഭാഗങ്ങളിൽ റോഡിൽ പാലിക്കേണ്ട ട്രാഫിക് നിയമങ്ങളായ സീബ്ര ലൈന്, RUMBLE STRIP, സൂചനാ ബോർഡ് മുതലായവ ഇല്ലായിരുന്നു. അതിനാൽ തന്നെ ഇവിടെ അപകടങ്ങളും നിത്യ സംഭവമായിരുന്നു. ഇതിനു പിന്നാലെ ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ കഴിഞ്ഞ ജൂൺ മാസത്തിൽ മുഖ്യമന്ത്രി, പൊതുമരാമത്ത് വകുപ്പ്, ജില്ലാ കലക്ടർ, ആർ ഡി ഒ എന്നിവർക്ക് പരാതി നൽകുകയും അധികൃതർ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് കഴിഞ്ഞ ദിവസം കൂടുതലായി അപകടം നടക്കുന്ന സ്ഥലങ്ങൾ കൂട്ടായ്മ അംഗങ്ങളായ സെക്രട്ടറി മുസ്തഫ ചെറുമുക്കും കൂട്ടായ്മ അംഗം കല്ലൻ റഹൂഫും ചേർന്ന് കാണിച്ചു നൽകുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് കഴിഞ്ഞ ദിവസം രാത്രിയിൽ സീബ്ര ലൈൻ, RUMBLE STRIP എന്നിവ വരയ്ക്കുകയും ചെയ്തത്. കഴിഞ്ഞ ജൂണിൽ ചെറുമുക്ക് പ്രവാസി നഗറിൽ ചക്കുങ്ങൽ മൊയ്തീൻകുട്ടിയുടെ മകൻ സിനാൻ തെയ്യാലയിലെ ബേക്കറിയിലെ ജോലി കഴിഞ്ഞ് സുഹൃത്തിന്റെ കൂടെ വീട്ടിലേക്ക് ബൈക്കിൽ വരുന്നതിനിടെ എതിരെ വന്ന കാറിടിച്ച് മരിച്ചിരുന്നു. അപകടത്തിൽ ബൈക്കിൽ കൂടെ ഉണ്ടായിരുന്ന കൊടിഞ്ഞി ചുള്ളിക്കുന്ന് സ്വദേശി വടക്കൻ അരീക്കോട്ട് മുർഷിദിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. കാറിടിച്ച് മരിക്കാൻ ഇടയായ സംഭവം ചെറുമുക്ക് നാട്ടുകാരും കൂട്ടായ്മ നിരന്തരം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇതിനു പിന്നാലെയാണ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി റോഡിൽ RUMBLE STRIP സ്ഥാപിച്ചത്. News bureau, Tirurangadi.